അടുത്ത നമുക്ക് പറയാനുള്ളത് നമ്മൾ ഷേപ്പ് ടൂൾ ബാർസ് ആണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എക്സ്റ്റെൻഡ് ടൂൾ ബാർസ് പറഞ്ഞു. ഇനി പറയാൻ പോണത് ഷേപ്സ് ആണ്. അതായത് ക്രിയേറ്റിലെ ഷേപ്സ് എന്ന ടൂള്. ക്രിയേറ്റ് ജോമെട്രി ത്രീ ഡി ഒബ്ജക്റ്റുകളേക്കാണ് ജോമെട്രിയിൽ ഉണ്ടാവുക, ഷേപ്പിൽ ടു ഡി ഒബ്ജക്റ്റുകളാണ് ഉണ്ടാവുക. അപ്പോൾ പറയാൻ പോണത് ഷേപ്സ് ആണ്. ആ ഷേപ്സ് ക്ലിക്ക് ചെയ്താൽ തന്നെ ക്രിയേറ്റിൽ ഷേപ്സ് ക്ലിക്ക് ചെയ്യുക. അതിൽ സ്പ്ലൈൻ കിടക്കുന്നുണ്ട്. നമുക്ക് അതിൽ സ്പ്ലൈനിൻ്റെ അംശം ആവശ്യമുള്ളൂ, മറ്റേണ്ട ആവശ്യമില്ല. അതിൽ സ്പ്ലൈന് അത് നമ്മൾ സാധാരണ ഓട്ടോക്കാരിലൊക്കെ പറയുന്ന പോലെ line, rectangle, circle, ellipse, arc, അതായത് ടു ഡി ഒബ്ജക്റ്റുകളാണ് അതിലുള്ളത് എന്ന് പരിചയപ്പെടാം. ലൈൻ എടുത്തു, ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് ക്ലിക്ക് ചെയ്തു, അടുത്ത പോയിന്റ് ക്ലിക്ക് ചെയ്യുക, അടുത്ത പോയിന്റ് ക്ലിക്ക് ചെയ്യുക, നെക്സ്റ്റ് പോയിന്റ് ഇങ്ങനെ ക്ലിക്ക് ചെയ്യുന്നതിന് പോവാം. ഇത് നമുക്ക് സ്ട്രൈറ്റ് കിട്ടണമെങ്കിൽ കീബോർഡിൽ ഷിഫ്റ്റ് പ്രസ് ചെയ്ത് പിടിക്കുക. ഷിഫ്റ്റ് പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ വരച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് വരും, ഇങ്ങനെ വരക്കാൻ പറ്റും. വരക്കാം. ഷിഫ്റ്റ് വിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇൻക്ലിനേഷനിലൊക്കെ വരക്കാൻ പറ്റും. ഇത് നമുക്ക് ഡയമെൻഷൻ കൊടുക്കാൻ പറ്റില്ല. ലൈനിന് ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാം, ഡയമെൻഷൻ കൊടുക്കേണ്ട കൊടുക്കാൻ പറ്റില്ല, അത് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇനി നമുക്ക് എസ്കേപ്പ് അടിച്ച് നോക്കി. ഇനി ഇത് നമുക്ക് റെൻഡർ ചെയ്ത് നോക്കാം. നമുക്കുണ്ട് റെൻഡറിന് ഓപ്ഷൻ ഇവിടെ റെൻഡർ ക്ലിക്ക് ചെയ്ത് നോക്കാം. അതായത് ലാസ്റ്റ് ഫൈനലിൽ പിക്ചറായി കിട്ടുന്ന പ്രോസസ്സിനെ പറഞ്ഞ പേരാണ് എന്ത്, റെൻഡറിങ്. റെൻഡർ ചെയ്ത് നോക്കാം. പക്ഷെ റെൻഡറിങ്ങിൽ എന്താണ്, ഒന്നും കാണാനില്ല. അതായത് ടു ഡി ഒബ്ജക്റ്റ് ഒരിക്കലും റെൻഡറിങ്ങിൽ കാണൂല. ഞാൻ തൽക്കാലം മുതൽ ഒരു ആ ജോമെട്രിത്തെ ഒരു ബോക്സ് ഇതിനെവിടെ നിന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് ഒന്ന് വരച്ചിട്ടു. ഇനി റെൻഡർ ചെയ്ത് നോക്കാം. അതെ, ബോക്സ് കാണണ്ട, പക്ഷേ ടു ഡി ഒബ്ജക്റ്റ് കാണൂല. അപ്പോൾ ടു ഡി ഒബ്ജക്റ്റ് ഒരിക്കലും റെൻഡറിങ്ങിൽ കാണൂല. അങ്ങനെ ടു ഡി ഒബ്ജക്റ്റിന്റെ ആവശ്യം വരുന്നില്ല. പക്ഷെ നമുക്ക് ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പല ഒബ്ജക്റ്റ് ക്രിയ മോഡൽ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ആവശ്യം വരുന്നത്. ഇനി ഇതിന്റെ ഈ ലൈനിന്റെ മോഡിഫൈ കൊടുത്ത് നോക്കാം. നമുക്ക് സെറ്റിങ്സ് നോക്കാം. മോഡിഫൈ ക്ലിക്ക് ചെയ്തു, അതിൽ പിന്നെ സെലക്ഷൻ ഇപ്പം പറയണില്ല, റെൻഡറിങ് മാത്രമേ പറയണുള്ളൂ കേട്ടോ. സെലക്ഷൻ ഇപ്പം പറയണില്ല. റെൻഡറിങ്ങിലുണ്ട് ഇനേബിൾ ഇൻ റെൻഡറർ ഉണ്ട്, ഇനേബിൾ ഇൻ വ്യൂ പോർട്ട് ഉണ്ട്. ഇനേബിൾ ഇൻ റെൻഡറർ എന്താണ്, റെൻഡറിങ്ങിൽ ഇനേബിൾ ആവും എന്ന് റെൻഡർ ചെയ്ത് നോക്കുന്നത് കണ്ടോ, ഒരു ചെറിയ തിക്നെസ് പൈപ്പ് പോലൊക്കെ വന്നിട്ട് നമുക്ക് സൂം ചെയ്ത് റെൻഡർ ചെയ്താൽ കണ്ടോ ഒരു പൈപ്പ് പോലെ, അങ്ങനെയൊക്കെ പൈപ്പ് പോലെ ക്രിയേറ്റ് ചെയ്യാനൊക്കെ എന്ത് ചെയ്യാം, നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇനേബിൾ ഞാൻ ഓഫ് ചെയ്തു. ഇനേബിൾ വ്യൂ പോർട്ട് എന്താ, വ്യൂ പോർട്ടിൽ ഇനേബിൾ ആവും, പക്ഷെ റെൻഡറിങ്ങിൽ ഇനേബിൾ ആവില്ല. രണ്ടിലും കാണണമെങ്കിൽ എന്ത് ചെയ്യണം, രണ്ടും ടിക്ക് ചെയ്തിട്ടാൽ മതി. അപ്പം ഇങ്ങനത്തെ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടൊക്കെ കാര്യം ഉപയോഗിക്കുന്നത്. ഇതന്നെ നമുക്ക് എന്ത് ചെയ്യാം, റേഡിയൽ ഉണ്ട്. റേഡിയൽ നമുക്ക് റൗണ്ട് തിക്നെസ് കൂട്ടണമെങ്കിൽ കൂട്ടി കൊടുക്കുക, സൈഡ് അഡ്ജസ്റ്റ് വേണം, സൈഡ് കൂട്ടുക കുറക്കുകയോ ചെയ്യുക, ആംഗിൾ അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്ന റൊട്ടേഷൻ റൊട്ടേറ്റ് ചെയ്യുക, റെക്റ്റാങ്കിൾ ആക്കിയാൽ റെക്റ്റാങ്കിൾ ഷേപ്പായി മാറി അതിൻ്റെ ലെങ്ത്തിന് കൂട്ടി കൊടുക്കുക, അതൊക്കെ ചെയ്യാൻ പറ്റും. വിടുത്ത് വിടുത്തിന് കൂട്ടണമെങ്കിൽ കൂട്ടി കൊടുക്കുക, ആംഗിൾ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യണമെങ്കിൽ ചെയ്ത് കൊടുക്കുക, ഒക്കെ ചെയ്യാം. ആസ്പെക്ട് എന്നാൽ ഇതേപോലെ തന്നെ അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് ഒരു വൈറ്റ് കൂട്ടാനൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്.
അപ്പം അതാണ് ഇതിൽ പറയാനുള്ളത്. ഇത് ആവശ്യമില്ലെങ്കിൽ നമുക്കിത് ഇത് ആവശ്യമില്ലെങ്കിൽ എന്ത് ചെയ്യാം, ഓഫ് ചെയ്തുകൊണ്ടും ചെയ്യാം. അപ്പം അതാണ് ലൈനിൽ പറയാനുള്ളത്. നെക്സ്റ്റ് അടുത്ത രണ്ടാമത്താണ് പിന്നെ റെക്റ്റാങ്കിൾ. ജസ്റ്റ് ക്ലിക്ക് ചെയ്യുന്ന ഡ്രാഗ് ചെയ്യുക. എന്നിട്ട് മോഡിഫൈയിൽ വന്നിട്ട് നമുക്ക് ആവശ്യമുള്ള, അപ്പോൾ ഇവിടെ കുറേ ടൂൾ ബാർ ഉണ്ട്, റെൻഡറിങ് ഉണ്ട്, ഇന്റർപോളേഷൻ ഉണ്ട്, പാരാമീറ്റേഴ്സ് ഉണ്ട്. ഈ പാരാമീറ്റേഴ്സിൽ ഉണ്ടോ ലെങ്ത് കൊടുത്ത് കൊടുക്കാണ്ട്, ലൈനിൽ അങ്ങനെ ഉണ്ടാവില്ല. ബാക്കി ടൂൾ ബാറിലൊക്കെ എന്ത് ചെയ്യുന്നുണ്ടാവും, നിങ്ങൾക്ക് ലെങ്ത് കൊടുത്തൊക്കെ മാറ്റി കൊടുക്കാൻ പറ്റും, സാധ്യത ഡയമെൻഷൻ മാറ്റി കൊടുക്കാൻ പറ്റും. ലെങ്ത് കൂട്ടി കൊടുക്കുക, ഇവിടെ ടൈപ്പ് ചെയ്താൽ ടൈപ്പ് ചെയ്യുക, നമുക്കിവിടെ ഇരുന്നൂറ് ഇരുന്നൂറ് ഇട്ട് കൊടുത്തു, ഇവിടുത്തിൽ മുന്നൂറ് മുന്നൂറ് ഇട്ട് കൊടുക്കുക, ഒക്കെ ചെയ്യാൻ പറ്റും. എല്ലാ അടിയിൽ കോർണർ റേഡിയസ് ഉണ്ട്, കോർണർ കർവ് ആക്കാൻ, കർവ് ആക്കണം, ഈ കോർണറിനെ കർവ് ആക്കാൻ പറ്റും, അങ്ങനെ ചെയ്യാം. തൊട്ടുമേലെ ഇന്റർപോളേഷൻ ഉണ്ട്. ഇന്റർപോളേഷൻ എന്നാൽ സെഗ്മെന്റ്സ്, നമ്മൾ ത്രീ ഡി സെഗ്മെന്റ്സ് ഉണ്ടല്ലോ, ത്രീ ഡി സെഗ്മെന്റ്സ് എന്നാൽ എന്താണ്, ഒബ്ജക്റ്റിന് സ്മൂത്ത്നെസ് കിട്ടാൻ എഡിറ്റിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിലും അതേപോലെ തന്നെ ഒബ്ജക്റ്റ് സ്മൂത്ത്നെസ് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ എന്ത് നമ്മൾ ഈ സ്റ്റെപ്പ് ഉപയോഗിക്കുന്നത്, ടു ഡിയിലെ സ്റ്റെപ്പ് ഉപയോഗിക്കുന്നത്. അതിൽ ഇപ്പം നമ്മൾ കണ്ടാ ഇങ്ങനെ കുറച്ചെടുത്തു, അപ്പോൾ കോർണർ നോക്കി അറിയണ്ട പോയി കണ്ടാ കർവ് നല്ല കൂട്ടി കൊടുത്താൽ നല്ല കർവായി മാറുകയും ചെയ്യും. റെൻഡറിങ്ങിനും മറ്റേ പറഞ്ഞ പോലെ തന്നെ ഞാൻ ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ വിട്ട് കൊടുക്കാം, നമുക്ക് കൂട്ടി കൂട്ടി കൊടുക്കുകയോ ചെയ്യാം. ആവശ്യമില്ലെങ്കിൽ ഇത് ഓഫ് ചെയ്തും ചെയ്യാം. ഇത് ഓണാക്കിട്ട് ഇത് ഓണാക്കിയിട്ട് വിചാരിക്കുക, ഞാൻ ഡിലീറ്റ് ചെയ്തു. പിന്നെ നമ്മൾ എന്ത് ഒബ്ജക്റ്റ് എടുക്കുകയാണെങ്കിലും അങ്ങനെ വരുള്ളൂ. ഇപ്പം ലൈൻ എടുത്തു വേണ്ട, ഇങ്ങനെ തിക്നെസ് വരും. അപ്പോൾ ഇത് ആവശ്യമില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അത് ഓഫ് ആക്കിയിടാൻ നല്ലത് കേട്ടോ. അപ്പോഴെങ്കിലും എപ്പോഴെങ്കിലും നമുക്ക് അങ്ങനെ ആവശ്യം വരുള്ളൂ. ഇത് ടു പിന്നെ ഉദാഹരണം ചെയറൊക്കെ ഉണ്ട്, ചെയറിൻ്റെ സൈഡിലെ ബീഡിങ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ ലൈൻ എടുത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് ഇനേബിൾ ടിക്ക് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ തിക്നെസ് വരും. അങ്ങനെയൊക്കെ വരക്കാൻ പറ്റും. അതൊക്കെ പിന്നെ നമ്മൾ ഓരോ മോഡലിങ് ചെയ്യുമ്പോൾ അപ്പോൾ മനസ്സിലാക്കാം. അടുത്തതാണ് സർക്കിള്. ക്ലിക്ക് ചെയ്യുക, ഡ്രാഗ് ചെയ്തു, മോഡിഫൈ ക്ലിക്ക് ചെയ്തു, ഇനേബിൾ എന്ററും ഇനേബിൾ വിപ്പോട്ടും. ഇനേബിൾ എന്റർ ഇനേബിൾ വിപ്പോട്ടും ഇനി പറഞ്ഞില്ല, എല്ലാവരും സെയിം ആണ്, ഇനി പറഞ്ഞില്ല. ഇന്റർപോളേഷനും സെയിം തന്നെയാണ് കേട്ടോ. അത് കുറച്ചെടുത്താലും ഇപ്പം നമ്മൾ കൂട്ടുമ്പോൾ സ്മൂത്തായി മാറും. ഞാൻ ജസ്റ്റ് പാരാമീറ്റേഴ്സ് ഇപ്പം ഇങ്ങനെ പറഞ്ഞു പോവാണ്. സൈസിന് കൂട്ടി കൊടുക്കാം. അടുത്തതാണ് എലിപ്സ്. ഒക്കെ ഡ്രാഗ് ചെയ്യുക, മോഡിഫൈ ക്ലിക്ക് ചെയ്തു, ലെങ്ത്ത് അടാ ലെങ്ത്ത് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുക, വിഡ്ത്ത് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുക. മറ്റു രണ്ടും സെയിം തന്നെയാണ് കേട്ടോ. ആർക്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്തു, സ്റ്റാർട്ട് പോയിന്റ് ക്ലിക്ക് ചെയ്ത് മൗസ് പോയിന്റ് വിടാൻ പാടില്ല. എൻഡ് പോയിന്റ് എവിടെ കൊണ്ടാക്കി അവിടെ കൊണ്ടുവച്ച് ചെയ്യുക, മൗസ് വിട്ടെടുക്കുക. മോഡിഫൈ ക്ലിക്ക് ചെയ്തിട്ട് അതിൻ്റെ റേഡിയസ് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കുക. ഫ്രം ഉണ്ട്, സ്റ്റാർട്ടിങ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യേണ്ടതിന് കൊണ്ടുവച്ച് കൊടുക്കുക. ടു ഏത് വരെ വരണം എന്ന് ചോദിക്കട്ടോ, അവരൊക്കെ ചോദിക്കാം. അടുത്തത് ഡോണറ്റ് ക്ലിക്ക് ചെയ്യുക, ഡ്രാഗ് ചെയ്തു, മൗസ് പോയിന്റ് വിട്ടു, ഉള്ളിലേക്ക് എത്ര വേണ്ടി വിട്ട് കൊടുക്കുക, ഒന്ന് ക്ലിക്ക് ചെയ്യുക. മോഡിഫൈ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ റേഡിയസ് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കുക, റേഡിയസ് ഉള്ളിലേക്ക് എത്ര ഇട്ട് കൊടുക്കുക.
അടുത്ത് സ്റ്റാർ ക്ലിക്ക് ചെയ്യുക, ഡ്രാഗ് ചെയ്യുക, മൗസ് പോയിന്റ് ഇട്ടു ഉള്ളിലേക്ക് എത്ര ഇട്ട് കൊടുക്കുക. മോഡിഫൈ ക്ലിക്ക് ചെയ്തിട്ട് അതിൻ്റെ റേഡിയസ് ഉണ്ട് വണ്ണ്, റേഡിയസ് ടു, ഉള്ളിലേക്കുള്ളതിൻ്റെ പോയിന്റ്സ് എണ്ണം കൂട്ടി കൊടുക്കുക. ഉണ്ടോ ഡിസ്ട്രോഷൻ ചെരിക്കാൻ വേണ്ടിയിട്ട് കണ്ടോ, അങ്ങനെ നമുക്ക് ചെരിക്കാൻ നമുക്ക് ചെരിക്കാൻ പറ്റും. ഫില്ലറ്റ് റേഡിയസ് വണ്ണ്, പുറത്തേക്കുള്ളതിനെ കോർണറെ കർവാക്കാൻ വേണ്ടിയിട്ട് കണ്ടോ, അങ്ങനെ കർവാക്കിയിട്ട് കൊടുക്കുക. ഫില്ലറ്റ് റേഡിയസ് ടു, ഉള്ളിലേക്കുള്ളതിൻ്റെ കർവാക്കാൻ ഉപയോഗിക്കുക. ഇങ്ങനെയൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. അടുത്ത് ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്തു, ഇത് മോഡിഫൈ ക്ലിക്ക് ചെയ്തിട്ട് ടൈപ്പ് ചെയ്യണം. ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഉദാഹരണം എന്തെങ്കിലും ടൈപ്പ് ചെയ്തു, എൻ്റർ ചെയ്തിട്ട് ഉണ്ടോ അങ്ങനെ ടൈപ്പ് ചെയ്തു. അതിൽ സൈസ് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാനുണ്ട്. കിയർ കേണിങ്, അതായത് അതിൻ്റെ ഹൊറിസോണ്ടൽ ടേമിൽ വ്യത്യാസം അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുക. ലേഡിങ് വെർട്ടിക്കൽ അഡ്ജസ്റ്റ്മെൻറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ മോഡൽസ് ഏരിയ ലെറ്ററിന് മോഡൽ മാറ്റുക, ഇറ്റാലിക് ആക്കുക, അണ്ടർലൈൻ ആക്കുക, സെൻറ്റർ എന്തൊക്കെ ആക്കി മാറ്റുക, അതൊക്കെ ചെയ്യാൻ പറ്റും. അതൊക്കെ അത് ഒരു എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്യാം. അടുത്തതാണ് എലിക്സ്. അതൊരു സ്പൈറൽ രൂപത്തെ സംഭവമാണ്. ഒന്ന് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്തു, ഒന്ന് മൗസ് പോയിന്റ് വിടുക, ഹൈറ്റ് ഇട്ട് കൊടുക്കുക, ഒന്ന് ക്ലിക്ക് ചെയ്യുക, ഒന്ന് വീണ് ക്ലിക്ക് ചെയ്യുക, മുകളിലത്തെ റേഡിയസ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഡ്രാഗ് ചെയ്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇനി മോഡിഫൈ ക്ലിക്ക് ചെയ്തിട്ട് റേഡിയസ് വണ്ണ് അടിയത്തേൻ്റെ, റേഡിയസ് ടു മുകളിലത്തേൻ്റെ, ഞാൻ മുകളിലത്തേന് പരമാവധി കുറച്ച് കൊടുത്തോടെ. ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുക. ടേണിങ്സ് ഇതെല്ലാം കൂട്ടി കൊടുക്കണ്ട, ഇതെല്ലാം കൂട്ടി കൊടുത്തേ. നമുക്ക് വേണമെങ്കിൽ റേഡിയസ് മുകളിലത്തേനൊന്നും കുറച്ച് കൊടുത്തോണ്ട് അങ്ങനെ കുറച്ച് കൊടുക്കുക, അതങ്ങനെ കുറക്കും കൂട്ടൊക്കെ ചെയ്യാൻ പറ്റും. ഇനി ബയാസ് ഇതെല്ലാം കൂടി സ്ഥലത്ത് മൂവ് ചെയ്യുക, റിട്ടേണിങ്ങിൽ ഇങ്ങനെ അടിക്കും അടിക്കും മൂവ് ചെയ്താണ് അങ്ങനെയൊക്കെ മൂവ് ചെയ്ത് ലെവലാക്കുക. ഇനി രണ്ടിനും ടിക്ക് ഓൺ ചെയ്ത് രണ്ടും ടിക്ക് ഓൺ ചെയ്താൽ നല്ലത് കുറച്ച് കൊടുത്ത് ഞാൻ റേഡിയസ് നമ്മൾ ഈ ടേബിൾ ലാമ്പിൻ്റെ ഒക്കെ പിന്നെ സ്റ്റാൻഡേറ്റൊക്കെ ഉപയോഗിക്കാറുണ്ട് ഇങ്ങനത്തെ ഓരോ ടൈപ്പുകളൊക്കെ. അതിനൊക്കെ ഉദാഹരണം പറഞ്ഞുള്ളൂ, അതിനൊക്കെ ആണെങ്കിൽ ഉപയോഗിക്കുകയും ചെയ്യാം കേട്ടോ. ഇത്രയാണ് നമുക്ക് അതിൽ ആ ഷേപ്പിൽ പറയാനുള്ളത്. അപ്പോൾ ഷേപ്പ് എന്നാൽ എന്താണ്, നമ്മൾ ടു ഡി ഒബ്ജക്റ്റ് ആണ്. നമ്മൾ തൊട്ടും പറഞ്ഞ ജോമെട്രി എന്നത് മൊത്തം എന്താണ് ത്രീ ഡി ഒബ്ജക്റ്റുകളാണ്. ജോമെട്രിയിൽ ഏത് ടൂൾ ബാർ എടുക്കാൻ ത്രീ ഡി ആയിരിക്കും, ഷേപ്പിൽ ഏത് ടൂൾ ബാർ എടുക്കാൻ ടു ഡി ആയിരിക്കും. അത് ഷേപ്പ്. അപ്പോൾ പിന്നെ ഈ ടു ഡി ഉപയോഗിക്കുന്നത് നമ്മൾ വെറുതെ ടു ഡി ഒബ്ജക്റ്റ് വരച്ചിട്ട് കൊടുക്കാറില്ല, നമുക്ക് എന്തെങ്കിലും തിക്നെസ്സുകൾ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് വരച്ചിട്ട് നമുക്ക് തിക്നെസ് കൊടുക്കുക. അതായത് ഷേപ്പ് ലെറ്റർ, ഇപ്പോൾ ഉദാഹരണം ഒരു ഷോപ്പിൻ്റെ പേരൊക്കെ ഇതാണെങ്കിൽ ആ ബോർഡിൻ്റെ അവിടെ ലെറ്റർ കൊടുത്തിട്ട് അതിന് തിക്നെസ് കൊടുത്തു കഴിഞ്ഞാൽ അത് എടുത്ത് കാണിക്കും. അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ കാര്യമായിട്ട് ഉപയോഗിക്കാം. അല്ലാതെ ടു ഡി ഒരിക്കലും സെപ്പറേറ്റ് കൊടുത്തിട്ട് റെൻഡർ ചെയ്യുക അങ്ങനെയൊന്നും ഒരിക്കലും ത്രീ ഡി എസ് എം എസിൽ ആവശ്യം വരുന്നില്ല. അതിന് നമുക്ക് പല മോഡലിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ആവശ്യം വരുന്നത്. അപ്പോൾ ഇതെന്ത് ചെയ്യാതെ എല്ലാം ക്ലിയർ ആക്കുക. ബാക്കി അടുത്ത ക്ലാസ് നമുക്ക് എടുക്കാം.